പോവാട്ടോ. ഞാൻ കുളിച്ചു ഗൈസ്. നമസ്കാരം. നീലൂട്ടനെ വിളിക്കാനായിട്ട് പോവാട്ടോ. ഞാൻ കുളിച്ചു ഗൈസ്. I mean തല നനച്ചു ഗൈസ്. തല മൊത്തം താരം കയറിയിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വയ്യ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തറിയാം, ഇന്നലത്തെ കഞ്ഞിവെള്ളം ഇരിപ്പുണ്ടായിരുന്നു. കഞ്ഞിവെള്ളം എടുത്ത് തല മൊത്തം തേച്ചിട്ട് തലയൊക്കെ നനച്ചങ്ങ് കുളിച്ച് കുറച്ച് തുണിയൊക്കെ നനച്ച് 2 മണി കഴിഞ്ഞ് 2:30 ആയപ്പോഴാണ് ബോധോദയം വന്ന് തുണി നനയ്ക്കാമെന്ന്. അപ്പോൾ മൊത്തം തുണിയൊക്കെ നനച്ച് കുളിച്ച് അപ്പം നീലൂട്ടനെ വിളിക്കാനായിട്ട് പോവാട്ടോ. 3:20 ഇന്ന് എന്നത്തേനെക്കാട്ടിലും താമസിച്ചാണ് ഇറങ്ങിയത്. വിളിച്ചോണ്ട് വരട്ടെ. മാധുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അവൾ വിളിച്ച് അവൾ ഇറങ്ങിയെന്ന് പറഞ്ഞു, ഇപ്പം വരാമെന്ന് പറഞ്ഞു. ഇതിപ്പം വരാം. ഞാൻ വരുന്നുണ്ട്. തലയിൽ കൂടെ തുണിയൊക്കെ ഇട്ടുണ്ട്. വെയിലില്ലാത്തപ്പോൾ തുണിയിടുന്നത്. വീഡിയോ എടുക്കുമെന്ന് മനസ്സിലായോ എന്തോ ആ തോന്നുന്നു.
നുണച്ചിപ്പാർവാണ് ഈ
അഭിനയിക്കുന്നു. ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കുന്നതിന് എന്തെങ്കിലും പറയായിരിക്കും. അഭിനയിച്ചോണ്ട് വരുന്നു. ഗൈസ്, നമ്മുടെ നാട്ടിലെ നുണച്ചിയാണ് ഈ വരുന്നത്. ഇതിനെ വെല്ലാൻ വേറെ ആരും ഇല്ല. ചുമ്മാ പറഞ്ഞ കേട്ടോ, ആ ചേച്ചി ഒരു പാവമാണ്. എനിക്ക് ആകെ ഇവിടെ കൂട്ടുള്ളതെന്ന് വെച്ചാൽ ചുരുക്കം വിരലിലെണ്ണാവുന്ന കുറച്ച് പേരേ ഉള്ളൂ. അതിലൊരാളാണ് ആ ആള്. ഞാൻ ചുമ്മാ പറഞ്ഞു നുണച്ചിന്നൊക്കെ തമാശയ്ക്ക് വേണ്ടിയിട്ട്. പാവം ചേച്ചി അത് നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടാ. ഞാൻ മാധു ആ ചേച്ചിയൊക്കെ ഭയങ്കര കൂട്ടാ.
അമ്മ അമ്മ, വീട്ടിലിറങ്ങിയ
വീട്ടിലിറങ്ങിയാന്നാ?
വീട്ടിലിറങ്ങിയ അമ്മ, വീട്ടിൽ പോവാം.
വീട്ടിൽ പോവാ നമ്മള്. മുരിങ്ങയ്ക്ക മാങ്ങ വയ്ക്കുന്ന ഇവിടെ ഒന്ന് മാങ്ങയൊക്കെ ആരോ പറിച്ചോണ്ട് പോകുന്നില്ല.
ഭയങ്കര ഭയങ്കര ചൂടാ, വാ. ചൂടാ, ഭയങ്കര ചൂടാടാ. ഇല്ലേ? വാ, വന്നാലും മൊത്തം വേർത്തിരിക്കുവാ. വാ ഊര്. വയറ് വീർത്തോ? അതിന് ഊരാനാ പറഞ്ഞെ, തിന്നാനല്ല പറഞ്ഞെ. അടങ്ങിയേ കമ്പൗണ്ട് കളഞ്ഞ്. ആട്ടവ് പഠിച്ച കൊള്ളൻ, ആട്ടവ് പഠിച്ച കൊള്ളൻ.
അടി വാങ്ങുന്നു.
തിരിച്ച് അങ്ങോട്ട് ക്യാമറ തിരിച്ച് കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നീലൂട്ടൻ നിക്കർ ഇട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് അവരെ കാണിക്കാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നീ അലമ്പ് കാണിച്ചു കഴിഞ്ഞാലേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
ഭയങ്കര അലമ്പ് ഇവിടെ കിടന്നു.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. നിന്നെ ഇന്ന് ചുണ്ടാണ് ഇഞ്ചക്ഷൻ വെക്കാൻ പോവാ.
അത് തന്നിട്ട് ഡിസ്കോ കളിക്ക്, അതിങ്ങോട്ട് തന്നിട്ട് ഡാൻസ് കളിച്ചാ താ. നിക്കർ വിടത്തിൽ എങ്ങനെ അങ്ങ് നടക്കുവാ. നിക്കർ വേണ്ട, ചട്ടിയും വേണ്ട, ഒന്നും വേണ്ട. എടോ ഒന്ന് കൊണ്ട് താടോ.
പോടാ.
എറിയണ്ട, എറിയണ്ട, താഴെ വീണു.
ആ ചീപ്പ് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട്
അടി അടി നീലുവിനടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സെൽഫി
ഒരു വക പറഞ്ഞ കേൾക്കൂല.
ദേഷ്യം. ഉറക്കാൻ വരുന്നു.
നീ പറഞ്ഞെന്ത് കേൾക്കാത്ത? നീ പറഞ്ഞെന്താ കേൾക്കാത്തത്?